ആരും ചവിട്ടുവാൻ ഇടവരാത്ത രീതിയിൽ പള്ളിക്ക് പുറത്ത് മണ്ണിനുള്ളിൽ ചേരത്തക്ക വിധം ഒഴുകിപ്പോകുവാൻ പ്രത്യേകം സംവിധാനം ചെയ്തിരിക്കും. മാമോദീസ തൊട്ടി കർത്താവിൻ്റെ കബറായും വിശുദ്ധ സഭയായും കർത്താവായി തന്നെയും കാണിക്കുന്ന വിവിധ വ്യാഖ്യാനങ്ങൾ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കർത്താവിൽ വീണ്ടും ജനിക്കുകയും അങ്ങനെ പരിശുദ്ധ സഭയിൽ അംഗങ്ങളായി തീരുകയുമാണ് മാമോദീസായാൽ നാം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കർത്താവിനോട് പ്രതിനിധാനപ്പെടുത്തുന്നതാണെന്ന് നമുക്ക് വ്യാഖ്യാനിക്കാനായിട്ട് സാധിക്കും. കർത്താവിനെ വഹിച്ച കന്യകമറിയാമിനെ പ്രതിനിധീകരിക്കുന്ന ശോശപ്പ കൊണ്ട് മാമോദീസ തൊട്ടി മൂടി.